ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നീട് ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു വ്യക്തി അറിയാൻ അദ്ദേഹം പേര് പറയാൻ എനിക്ക് അറിയാം അതുകൊണ്ട് ഒരു വ്യക്തി അറിയാൻ ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് അതില് എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരാരും അറിഞ്ഞുകൂടാ ഇവർ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഞാൻ തിരിച്ചും ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയ ഇവിടെ എല്ലാവർക്കും ജീവിക്കുന്നുണ്ടോ ഇങ്ങനെ ഞാൻ അറിയുകയാണെങ്കിൽ ഫേസ് അപ്പോൾ മാധ്യമങ്ങൾ മാധ്യമങ്ങളിങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോ അത് നമ്മളും പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലി ഒക്കെ ഉള്ളതാണല്ലോ അപ്പൊ ഇങ്ങനെ ന്യൂസ് ഇടുന്നോണ്ട് കുഴപ്പമില്ല പക്ഷെ എൻ്റെ ഒരു എന്റെ ഒരു ബേസെങ്കിലൊന്നും അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്ര ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടണ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നിയത് ഒരു ഓടി വിളിക്കേണ്ട കാര്യമില്ല എന്റെ ഭാഗത്ത് ന്യായം ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസംഗിച്ച് വിളിച്ചത് കാണണമെന്ന് പറഞ്ഞത് അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അറിഞ്ഞൊരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതാണ് അപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുകയുള്ളൂ അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്നുള്ളൂ എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ലാന്ന് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എന്റെ കയ്യിൽ എൻ്റെ എൻ്റെ തെളിവുകളൊന്നുമില്ല പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഒരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയ ഇവിടെ എല്ലാവർക്കും ജീവിക്കുന്നുണ്ടോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തപ്പെട്ട സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷേ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിലിതിങ്ങനെ നീണ്ട് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയർ ആണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പോൾ എൻ്റെ സിനിമകളൊരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് നേരിടുന്ന പറയുന്നു പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമനിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും ഇപ്പിങ്ങനെ സംസാരിച്ച ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളെന്നല്ല പക്ഷേ അത് എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കലേ അപ്പോൾ അപ്പം എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങൾ അതേ ഇപ്പൊ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എന്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അതെ സോറി അതും പറഞ്ഞില്ല അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ എന്നൊരു സി ഐ ആണെങ്കിൽ വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു എലിഗേഷൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഈ ഞാൻ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഈ ഇത്രയും ഇതിനൊക്കെ പറയുന്ന എലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവരതൊരു ഇതില് വാസ്തവമില്ല ഇതൊരു ഫേക്ക് കേസാണെന്ന് പറഞ്ഞിട്ട് അതൊന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു പോയി സാർ ഇത് ഞാനെന്നാ ഒരു ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ അതൊരു ഫേക്ക് ആയിട്ടൊരു എലിഗേഷൻ വരുവാണോ അപ്പോ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഫേമസ് ആവുന്നു ഇതിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അങ്ങനെ നിന്നു കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു രീതിയിൽ അങ്ങ് കിട്ടാൻ മതിയെന്നു പക്ഷെ ഞാനപ്പോൾ അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് ചോദിച്ചപ്പോൾ വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ കിട്ടിയപ്പോൾ അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പൊ അങ്ങനെ വായിച്ചു കഴിഞ്ഞിട്ട് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ പിന്നെ ഇതിന്റെ പിന്നാലെ ഫോണിന്റെ കാര്യമില്ലല്ലോ തോന്നി അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ എന്തൊക്കെ നമുക്കവിടെ എനിക്ക് അങ്ങനെ ബേസിക്കലി ഉള്ളു എനിക്ക് പരിചയമില്ല ഇത് ഞാൻ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ് ആണ് അതിന് ഞാൻ നിയമത്തിന്റെ ഏത് എന്ത് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ും പോവുന്നില്ല ഇവിടെ തന്നെ ഉണ്ടാവും ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയുന്നത് പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു ഈ പുതിയ വന്ന പരാതി എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ല അപ്പൊ ഇന്നെന്തോ എഫ്ഐആർ കൊടുത്തു എന്നാണ് പറഞ്ഞത് ഇന്നത്തെ എഫ്ഐആറിന്റെ മാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിനെ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ചു കേൾപ്പിച്ചത് ഞാൻ ഇതിനെ കുറിച്ച് അറിയില്ല നേരിട്ട് പറഞ്ഞിട്ട് നേരിട്ട് വരാൻ പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ട ഒരു ഫേറ്റ് ആണല്ലോ പക്ഷെ നിങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ വിളിച്ചു വിളിച്ചുപോയിക്കേണ്ട ഒരു ആവശ്യമുണ്ട് അങ്ങനെ എന്തൊക്കെയായിരുന്നു എന്റെ അത് പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല പക്ഷെ ഇതേ മൂടിലുള്ള പരിപാടിയായിരുന്നു ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്നെ ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെന്തോ പേടിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞ എന്റെ ഓർമ്മ

ഇത് അതിനെ ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടപ്പോ ഞാൻ ആര്യനെ വിളിച്ചിരുന്നു അപ്പൊ ആര്യനെ വിളിച്ചപ്പോ നമ്മളിതിനാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പൊ അതിനൊരുപാട് എൻക്വയറീസ് വന്നിട്ടാണ് തോന്നുന്നത് പിന്നെ ആര്യൻ ഒരു എലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയാ ഓഡീഷൻ നടത്തിയിരുന്നു ചോദിച്ചു അപ്പൊ ആര്യൻ പറഞ്ഞു ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി വന്നാൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഷോർട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇതൊരു ഓഡിഷനിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചു ഈ ഓഡിഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡീഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വേണ്ട ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ പ്രോസ്ച്ചക്ട് ചെയ്താണ് ആദ്യം പക്ഷെ അപ്പൊ അങ്ങനെ ഒരു പരിപാടി അതായത് ഓഡിഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ അടുത്ത് പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ മലയാളി ഫിലിം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ഫാർമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് അങ്ങനെ പല പല സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പൊ ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താ പക്ഷെ ഇപ്പൊ ലീഗലി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്നൊരു അവസ്ഥയല്ല എന്നോട് ഒരു പരിധി കൂടുതൽ സംസാരിക്കരുന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച് ശരിയല്ല അപ്പൊ അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ഞാനും കേർഫുൾ ആയിരിക്കാണ് ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തി അറിയാൻ അദ്ദേഹം പേര് പറയാൻ എനിക്ക് എനിക്കറിയാം അതുകൊണ്ട് ഒരു വ്യക്തി അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും പുള്ളിയുടെ ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേർ പുള്ളിയുടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പൊ നമ്മളൊരു പത്ത് കോടിയും സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ചു കോടി ഇങ്ങനത്തെ ഫിനാൻസിയൽസിനെടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ആകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പൊ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേർന്ന് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളു അല്ലാതെ പേഴ്സണലി വേറെ ഇല്ല എനിക്ക് നമ്പ്രനാടന്നുകൂടെ ബാക്കിയുള്ളവരാ എനിക്ക് അറിയില്ല അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് പ്രോഫ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞൂടാ ഇവർ ആരാണോ അറിഞ്ഞുകൂടാ ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സ്ആപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോ ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്നും സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായിരുന്നു എന്റെ സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയുടെ രീതിയിൽ ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്കിപ്പോ വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബ കുടുംബവും കൂടി കൂടിയുണ്ടായി ഞങ്ങളവിടെ ദുബായ് ഒരു ഫുഡ് കോർട്ടിൽ കോർട്ടിലിരുന്ന് കണ്ടു റാഫേലും റാഫേലിന്റെ മകനും ഭാര്യയും മകളും ഭർത്താവോ അങ്ങനെ അവർ മൂന്നേരുടെയാണ് വന്നത് അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞു അവരുടെ പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയെന്ന് വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ ഞാനിങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല എനിക്ക് നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളത് അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷേ ഇതിന്റെ മറു വശം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരും എല്ലാവർക്കും ഇതിപ്പോ നാളെ നിങ്ങളെ കുറിച്ചും വരാം ആരെ കുറിച്ച് വേണെങ്കിലും വരാം അപ്പൊ അങ്ങനെ ഫേക്ക് ആയിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷന് എവിടെങ്കിലും ഒരു ഒരു സ്റ്റോക്ക് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത് അത് എനിക്ക് വെച്ച് സംസാരിക്കാൻ പോകുന്നു എനിക്ക് അറിഞ്ഞു ഞാൻ അഡ്വക്കേറ്റ് ആയിട്ട് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല അന്ന് തന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞ ഒരു സാധനം മാത്രമല്ല അപ്പൊ ഒരു രീതിയിലും ബന്ധമില്ലാത്തൊരു എലിഗേഷൻ ചെറിയ എനിക്ക് മനസ്സിലായി അപ്പൊ സി എടു പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഇത് ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ അന്വേഷണത്തിൽ ഒരു ഇതിലൊരു വാസ്തവില്ലാന്ന് മനസ്സിലായി എന്ന് അല്ല അതിപ്പോ നമ്മള് നമ്മള് ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ് പക്ഷെ എൻ്റെ എമ്മി ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ തന്നെ അവർ അവർക്ക് എന്നെ അറിയാം ഞാനിന്ന് ആദ്യം ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത് അമ്മ മമ്മി ഇങ്ങനൊരു വാർത്തകൾ വരുന്നുണ്ട് അമ്മ പറഞ്ഞ നീ ധൈര്യം വേണ്ടിയിരിക്കും എനിക്ക് ടെൻഷനൊന്നുമില്ലെന്നാണ് മമ്മി പറഞ്ഞത് അപ്പോൾ അത് മതി അപ്പോ അത് അതെന്താ പറഞ്ഞു ഞാനിതെ ിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനത് അധികം ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കു വേണേലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ അപ്പൊ ഇല്ല എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേ പറഞ്ഞു ഞാൻ ഇതൊക്കെ അങ്ങനെ സംസാരിക്കോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ അങ്ങനെ പേര് പറഞ്ഞിട്ടുണ്ടോ ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞോളാം ഒരുപാട് പേരുടെ പേരാണ് അതിനകത്ത് നിന്നുള്ളൂ അത് അവരാണ് എൻ്റെ മറുപടി പറയേണ്ടത് എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ ഞാൻ ചോദിച്ചു ഇത് ചെയ്യണോന്ന് ചോദിച്ചപ്പോൾ അതിന്റെ പിന്നാലെ തോന്നേണ്ട കാര്യമില്ല നിന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കിടയിൽ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ടെൻഷൻ ചെയ്തോ ഞാനതിന്റെ പിന്നാലെ പോയില്ല ബ്രദർ സത്യം പറഞ്ഞത് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു ഒരു പെൺകുട്ടിയാണല്ലോ അപ്പൊ ഞാൻ തന്നെ അതിന്റെ പിന്നാലെ പോണം അതെയതെ ഞാൻ അതിനുള്ള പരാതി കൊണ്ടിരിക്കുകയാണ് അപ്പോ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ ഇപ്പം അവിടെ വന്നില്ല അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണ്ട അത് ഞാനൊന്നും ഞാനൊന്നും ക്രോസ് ചെയ്യട്ടെ എനിക്ക് ഇതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ലേ എനിക്ക് ഇത്രേ പറയാനുള്ളു ഞാൻ ഓപ്പൺ ആയിട്ട് ഇന്ന് തന്നെ പറഞ്ഞിട്ട് റീസൺ ഇത്രേ ഉള്ളൂ ഇതൊരു ഫോൾസ് ആണ് ഇതൊരു ഡിഫെയിം ഒരു ഒരു ശ്രമമാണ് അതിന്റെ പിന്നിൽ ഒരു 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 ഉണ്ട് സിനിമയ്ക്കെതിരെ സിനിമകാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നോണ്ടിരിക്കുകയാണ് ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് നമുക്ക് ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമല്ല ഇൻഡസ്ട്രി അല്ല ഇവിടെ അല്ലാത്ത അല്ലാത്തൊക്കെ ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം ഇൻഡസ്ട്രി മുമ്പോട്ട് പോണം അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം അപ്പൊ ഇതേപോലെസ് വരുമ്പോ എല്ലാവരും ഭയത്തിലാണല്ലോ ആദ്യ ജനുവാനും നാളെ വരുന്ന ഒരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും അറിഞ്ഞോ പക്ഷേ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒട്ടേക്ക് ഞാൻ പോരാടും ഞാനൊരു എനിക്ക് അതിനെ കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് അത് എനിക്ക് തോന്നുന്നത് ഓൾറെഡി കേസ് ആയിട്ടുള്ള കാര്യമാണ് അപ്പൊ അത് ആ വഴിക്ക് നടക്കട്ടെ അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട് ഞാൻ ഇന്ന് പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പ് ഞാൻ വരും ഞാൻ ഞാനിവിടെ ഉണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പൊ നിങ്ങളും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചിട്ട് ചെയ്തൊരു റിക്വസ്റ്റ് ആണ് പക്ഷേ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ ഫോറാടാൻ തീരുമാനിച്ചിരിക്കുകയാണ് താങ്ക് യു